ഏഴ് സീറ്റുള്ള ഈ വാഹനത്തിൻ്റെ മധ്യഭാഗത്തുള്ള സീറ്റ് മടക്കിയിട്ടതിന് ശേഷം പടുത ഉപയോഗിച്ചുകൊണ്ട് ഈ ഫ്രണ്ട്
അയ്യോ പോടാ പോടാ പോയി അവിടെ വെള്ളം പോയി.
എടാ വണ്ടി നീക്കാൻ പറ്റുമോ?
വണ്ടി എടുക്കാൻ പറ്റില്ലേ?
വണ്ടിയൊക്കെ എടുക്കാൻ പറ്റും.
ഇതിനൊക്കെ സത്യം പറഞ്ഞാൽ പറയേണ്ടത് പൈസയുടെ അഹങ്കാരം, അല്ലെങ്കിൽ തിന്നിട്ട് എല്ലിൻ്റെ ഉള്ളിൽ കുത്തുക, അങ്ങനെ തന്നെയാ പറയാൻ പറ്റുള്ളൂ ഇതിന്.
ഇതിനുപയോഗിച്ച സഫാരി മോട്ടോർ വാഹനം ഞങ്ങൾ പരിശോധനയ്ക്കും മറ്റ് നടപടികൾക്കും വേണ്ടി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആ വാഹനം എൻഫോഴ്സ്മെൻറ്റ് ആർ ടി ഓഫീസ് ആലപ്പുഴയുടെ കോമ്പൗണ്ടിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
ആദ്യം ഈ വീഡിയോയുടെ ചെറിയൊരു ഭാഗങ്ങൾ കാണും, എന്നിട്ട് പറയാം.
അയ്യോ പോടാ പോടാ പോയി അവിടെ വെള്ളം പോയി. അയ്യോ വെള്ളം പോയി.
എന്റെ എന്റെ വീട് എന്റെ വീട് നിറയ്ക്കാം.
എങ്ങോട്ടാണ് വെള്ളം പോണത്?
വെള്ളം ഇങ്ങോട്ടാണ് പോകുന്നത്. എടാ ഇവിടെയാടാ, എടാ അബ്ബിലെ, ഇവിടെ ഇവിടെയാടാ.
ആണോ? ദേ ഡോർ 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 ഡോർ
പ്രഷർ കുക്കർ പൊട്ടിയതാ.
വേറെ എടുത്തു.
എടാ വണ്ടി നീക്കാൻ പറ്റുമോ?
വണ്ടി എടുക്കാൻ പറ്റില്ലേ?
വണ്ടിയൊക്കെ എടുക്കാൻ പറ്റും.
ആ
എടാ എയർ എയർ ബാഗ് പൊട്ടിക്കഴിഞ്ഞാ പിന്നെ വണ്ടി കിട്ടുന്നില്ല. എടുക്കും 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 എടുക്കും.
ഞങ്ങളൊരു പൂളുണ്ടാക്കിയതാ കൈ.
ഐ എടാ വണ്ടി എടു.
വണ്ടി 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 ആ എടുത്തു എടുത്തു.
അടക്കട.
ഈ വീഡിയോ ചില ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അതായത് പതിനൊന്ന് ദിവസങ്ങൾക്ക് മുമ്പ് Sanju techy ബ്ലോഗ് അയാളുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്ത വീഡിയോ ആണിത്. അയാളുടെ വണ്ടിയിൽ ടാർപ്പായൊക്കെ കെട്ടി സീറ്റൊക്കെ അയച്ച് പുറത്തു വെച്ചു. എന്നിട്ട് ടാർപ്പായ വെച്ചിട്ട് സ്വിമ്മിങ് Swimming pool ഉണ്ടാക്കി. അതിനുശേഷം റോഡിലൂടെ യാത്ര ചെയ്തു. കുറച്ച് സഞ്ചരിച്ചപ്പോൾ ടാർപ്പായ പൊട്ടി, വെള്ളമൊക്കെ പുറത്തേക്കും വണ്ടിയിലുള്ള എയർ ബാഗൊക്കെ പൊട്ടി ആകെ നാശമായി. ഇത് പറയുമ്പോൾ ചില ആളുകളൊക്കെ പറയും അയാളുടെ വണ്ടി അയാളുടെ പൈസ, നിനക്കെന്താണ് നഷ്ടം എന്നൊക്കെ. പക്ഷെ ചില കാര്യങ്ങൾ കാണുമ്പോൾ അത് അഹങ്കാരമായിട്ട് തന്നെ തോന്നും. കാരണം സഞ്ജു ടെക്കിയൊക്കെ എങ്ങനെയാണ് വളർന്നു വന്നതൊക്കെ അറിയാം. ഒന്നുമില്ലായ്മയിൽ നിന്ന് വളർന്നു വന്നു. പക്ഷെ പൈസയും കാര്യങ്ങളൊക്കെ ആയി ഒരു പരിധി എത്തുമ്പോൾ ആ കഴിഞ്ഞ കാര്യങ്ങളൊന്നും മറക്കാതെ മുന്നോട്ട് പോവുക. ഇതൊക്കെ സത്യം കാണുമ്പോൾ എന്താ പറയാ, അഹങ്കാരമാണ്. കാരണം എത്ര ആളുകളൊക്കെ ഉണ്ട് ചെറിയൊരു മാരുതി, എന്താ പറയാ, ചെറിയൊരു മാരുതി പോട്ടെ, ചെറിയൊരു സ്കൂട്ടി അങ്ങനെയൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്ന അത് ആവാത്ത എത്രയോ ആളുകളുണ്ട്.
സ്വപ്നങ്ങളായിരിക്കും അവരുടെ വണ്ടി, ചെറിയ വണ്ടി, അതുപോലെ എടുക്കാത്ത എടുക്കാൻ കഴിയാത്ത എത്രയോ ആളുകളുണ്ട്. അപ്പൊ ഇത് വണ്ടിയും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ അത് ദൈവത്തിനെ മറന്നിട്ട് ചെയ്യും പോലെ എൻ്റെ ഒരു തോന്നലാണ് പറയുന്നത്. നിങ്ങൾ ഈ കാണുന്ന നിങ്ങൾ എന്നെ എന്ത് കുറ്റം പറഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു. നമ്മുടെ കസ്റ്റഡിയിലെടുത്തു, ഇനി അതിന്റെ കേസും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം ഇതൊരു നല്ലൊരു കാര്യമാണ്. കാരണം ഇത് Mvd പിടിച്ചത് കൊണ്ട് ഈ കാര്യങ്ങൾ, ഇതുപോലുള്ള ഈ കാര്യങ്ങൾ ഇനി ആരും ചെയ്യാതിരിക്കണം, ചെയ്യാതിരിക്കട്ടെ. എന്തായാലും ആ Mvd പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടോ.
യാത്ര ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന മോട്ടോർ വാഹനം കാറ്, അതിനകത്ത് അനധികൃതമായി അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മറ്റ് മൂന്ന് സുഹൃത്തുക്കളും ചേർന്ന് പുറകിൽ ഏഴ് സീറ്റുള്ള വണ്ടിയാണത്. ഏഴ് സീറ്റുള്ള ഈ വാഹനത്തിൻ്റെ മധ്യഭാഗത്തുള്ള സീറ്റ് മടക്കിയിട്ടത് ശേഷം പടുത ഉപയോഗിച്ചുകൊണ്ട് ഈ ഫ്രണ്ടിലെ സീറ്റിൻ്റെയും ഏറ്റവും ബാക്ക് റോയിലുള്ള സീറ്റിൻ്റെയും ഇടയിൽ ഒരു വെള്ളം നിറച്ച്, പടുതയിൽ വെള്ളം നിറച്ച് താൽക്കാലികമായ ഒരു സ്വിമ്മിംഗ് പൂൾ പോലെയുള്ള സംവിധാനം ഈ വാഹനത്തിൽ സജ്ജീകരിച്ചു. ഞാൻ പണം കൊടുത്ത് വാങ്ങിയ കാറാണ്, എനിക്ക് എന്തും ചെയ്യാം എന്ന് ഈ ബ്ലോഗർ ഈ ചാനൽ ഇത് പിന്നെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ നമ്മുടെ മോട്ടോർ വാഹന നിയമം അനുവദിക്കുന്നില്ല. ഗവൺമെൻറ്റിനെയും നിയമങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരം പ്രവണതകളെ കർശനമായിട്ട് തന്നെ നേരിടാനാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ തീരുമാനം. ഇതിനുപയോഗിച്ച സഫാരി മോട്ടോർ വാഹനം ഞങ്ങൾ പരിശോധനയ്ക്കും മറ്റ് നടപടികൾക്കും വേണ്ടി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആ
ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? Sanju techy ചെയ്ത് തെറ്റോ ശരിയോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?